യെസ് പുതിയ പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാരങ്ങളുമായി നിങ്ങളുടെ പ്രിയപ്പെട്ട ബൈജുടാ ഈ പിള്ളേരെ കൊണ്ട് വലിയ ഇറക്കി തൊല്ലത്തെറക്കി വിട്ടാതി നടക്ക് എഴുതി വെച്ചാൽ എന്നോട് എന്തിനു പിണക്കം ശരി നിങ്ങളൊക്കെ പഠിപ്പിക്കണ നേരത്തെ പണിക്കും പോവാറു ഗുഡ് മോർണിംഗ് പറയണ അല്ല മാഷ പറ പഠിപ്പിച്ച മാഷ്ടമാരെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് വരാണെന്ന് അല്ല ഗുഡ് മോർണിംഗ് പറഞ്ഞേനും കുഴപ്പമൊന്നുമില്ല പക്ഷെ നിന്റെ ഈ വരവുണ്ടല്ലോ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കള്ള് കുടിച്ചോണ്ട് സ്കൂളിലേക്ക് ആര് വരരുതെന്ന് എന്തിനാ ഞാൻ നമ്മുടെ നമ്മളെ മാഷിനെ കുറിച്ച് ഓർത്തപ്പം സങ്കടം കൊണ്ട് കരിച്ചു പോയതാണ് ആശയൊന്നും പറ്റിട്ടൊന്നുമില്ല എന്റെ പൊന്നു മാഷെ നമ്മളെ ദാമോരൻ മാഷിനെ പോലെ ഇത്ര അർപ്പണ ഒരു അധ്യാപകൻ ചുവന്ന് പിരിഞ്ഞു പോകുന്നത് നമ്മുടെ സ്കൂളിൽ തീരാ ഇതാണ് കുഴപ്പം ആരെങ്കിലും ഒരാൾ മരിച്ചാലാ പിരിഞ്ഞു പോയാലോ പെൻഷൻ പറ്റാലാ അവരെ കുറിച്ച് പറയാൻ മാത്രം ആക്കാർക്ക് നേരം ഉണ്ടാവുള്ളൂ നീ പറഞ്ഞ പോലെ ഇത്ര വലിയ സംഭവമാണ് ദാമോദര മാർഷൻ തോന്നുന്നു എനിക്ക് തോന്നണില്ല അങ്ങനെ സംസാരിച്ചു പോകല്ലേ അതാറ് പറഞ്ഞാൽ അത് ശരിയല്ല അതാ ഈ കഴിഞ്ഞ് കഴിഞ്ഞടങ്ങ് നമ്മുടെ വല്യ മഴ പെയ്തപ്പോഴത്തേക്ക് ആ സ്കൂളിന്റെ ഓട് പൊട്ടി പിള്ളേരുടെ തന്നെ കൂടി മൊത്തം വെള്ളം ഒഴിയിട്ട് ഇവിടെ അത്രയും ടീച്ചർമാരും സാർമാരും ഉണ്ട് ആരെങ്കിലും ആ ഓട് ആ ഓടൊന്നും മാറ്റിയിട്ടില്ല അതിന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടായിട്ടുണ്ട് അത് മാറ്റി അറിയത്തില്ലല്ലേ വേറെ മറിച്ച് ദാമോരം മാഷു ദാമോര മാസും ഇങ്ങോട്ടും ഒന്ന് മുണ്ടും മടക്കി കുത്തി സ്കൂളിന്റെ മുകളിലോട്ട് കയറി ആ ഓടം അങ്ങോട്ട് ശരിയാക്കിയിട്ട് അവിടെ നിന്ന സകാല പിള്ളേരും കണ്ടു എന്തെന്ന് രാമരമാ അതുപോലെ മറ്റൊരു സംഭവം എന്തെന്ന് കഞ്ഞി ആര് ഞാനോ സാറിന്റെ കാര്യല്ല ഉച്ചക്കഞ്ഞീടെ കാര്യം പറഞ്ഞു ആ സ്കൂളിൽ പഠിക്കുന്ന ഈ വിശന്ന് കുറഞ്ഞിരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു തവി കഞ്ഞി അങ്ങോട്ട് വിളമ്പി കൊടുക്കാൻ അവിടെ അവൾ ആ സ്കൂളിൽ ആളില്ല ആ ഉച്ചക്കഞ്ഞി വിളമ്പാനുള്ള തള്ളക്കന്ന് പണിയായിട്ട് വരാൻ പറ്റില്ല അതുകൊണ്ടല്ലേ അവർക്ക് സുഖമില്ലാത്തതുകൊണ്ടല്ലേ അവര് വരണ്ട അവിടെ എത്ര ടീച്ചർമാരും സാറുമാർ ഇരുന്ന് നിങ്ങൾക്ക് ആ ഒരു തവി കഞ്ഞി ആ പിള്ളേർക്ക് വിളമ്പി കൊടുത്താൽ നിങ്ങളുടെ കൈയുടെ വളവുരുപ്പു ഓ ഞങ്ങളുടെ പണിയൊന്നുമല്ല ഞങ്ങളുടെ പണി പഠിപ്പിക്കല ആ നിങ്ങൾക്ക് കഴിയല്ല പക്ഷെ താമൂരമാഷ് താമൂരമാഷല്ല താമൂരമാഷ് നടുവിന് വെലിച്ചിട്ടിരുന്ന ആ മനുഷ്യൻ ഇങ്ങോട്ട് വന്നിച്ച് മുൻപും മണക്കി കുത്തി ആ താവി അങ്ങോട്ടെടുത്ത് കുഞ്ഞുന്ന് പിള്ളേർക്ക് കമ്പളിച്ച് കഞ്ഞിങ്ങോട്ട് വിളമ്പി കൊടുത്തു അവിടെ നിന്ന് സകല കുഞ്ഞുങ്ങളും കണ്ട് എന്ത് താമോര മാഷിന് ശുഷ്കാന്തി അറിയോ ഒരു ഓട് വാച്ചുകൊണ്ടോ അല്ലെങ്കിൽ പിള്ളേർക്ക് മുഴുവൻ കഞ്ഞി വിളമ്പി കൊടുത്തോണ്ടോന്നും ഒരാള് വലിയ ആളായിരുന്നൊന്നും എനിക്ക് തോന്നണില്ല അങ്ങനെ സംസാരിച്ചു പോലെ അല്ല മാർഷിന്റെ അങ്ങനെ പറഞ്ഞു അതൊക്കെ പോട്ടെ വേറെ സംഭവം ഈയിടെ നമ്മളെ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം ഏത് ദിവസവും ഓ സെപ്റ്റംബർ പതിനാറ് പതിനാറാണ് ആഗസ്റ്റ് പതിനഞ്ചും ഒരു വാഹന അറിയത്തില്ല ചുമ്മാ അങ്ങ് പഠിപ്പിച്ചോളൂ പിള്ളേരെ നിങ്ങൾ ഈ ആഗസ്റ്റ് പതിനഞ്ചിനീ ദേശീയ പതാക കയറ്റടമെന്നും പറഞ്ഞാൽ നിങ്ങൾ ഈ കൊടിയങ്ങോട്ട് കെട്ടിയങ്ങ് മേടോട്ട് വിട്ടല്ലോ എന്നിട്ട് അല്ല അവരിടക്ക് വെച്ച് കുരുക്കോണ്ടു പോയി കുരുക്കുക എന്നിട്ട് ആ കുരുക്കൊന്നും അടിക്കാൻ വേണ്ടി അത്രയും ടീച്ചർമാരുണ്ടായിട്ട് നിങ്ങൾ ആരെങ്കിലും ചെയ്തോ ഞങ്ങൾക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന പണിയല്ലാണ്ട് അടക്കാൻ പറ്റത്ത് കയറി കുരുക്കരിക്കുന്ന പണിയല്ല ആ നിങ്ങൾ ചെയ്യത്തില്ല പക്ഷെ അപ്പോഴും താമൂരം മാഷ് താമൂര മാഷിങ്ങോട് നേരെ കൊടിമരത്തിലോട്ട് കയറി ആ കുടിനെ കെട്ടി വെച്ച് കൂളട്ട് കൂടി കയറി അവിടെ നിന്ന സകല കുട്ടികളും ടീച്ചർമാരും എന്തിനു വേണ്ടി മാഷ് വരെ കണ്ടില്ലേ എന്ത് ദാമോര മാഷിന്റെ ശുഷ്കാന്തി ഞാനെന്റെ വീട്ടിലെ കാര്യം ഓർത്തിട്ട് കരഞ്ഞതാ ഞാനെന്റെ വീട്ടിൽ ചെന്നപ്പളേ എന്റെ പെണ്ണും പുള്ളി ഇല്ലേ എന്റെ ഭാര്യ ടീച്ചർ അവള എന്നോട് പറയ

ഇല്ല ഇല്ല അറുന്നൂറ്റി തൊണ്ണൂറിലൊന്നും നമ്മൾ നിർത്തില്ല മിനിമം അത് രണ്ടായിരം എങ്കിലും പോകേണ്ടി വരും കേട്ടോ ആ പിന്നെ ഒരു സന്തോഷ വാർത്ത നമ്മുടെ അടുത്ത സീരിയലിന് ഞാൻ പേരിട്ടു പ്രപഞ്ച തോൽവി അതെല്ലോ പിടിച്ച് കിടക്കുന്ന അതിന് ഞാൻ ഡയറക്ടർ ആണല്ലോ ഡോക്ടർ അല്ലല്ലോ എന്നാലും ഒരുപാട് അദ്ദേഹത്തിന് അത് സഹിക്കാൻ

നല്ല തവിട്ടോട നമസ്കാരം ഞാനാണ് കാതികൻ മനസ്സിലായല്ലോ ോട് വരാൻ പറഞ്ഞിണ്ടായിരുന്നല്ലോ ഒരാളെവിടെ അല്ല ഇതെന്താ ഒരു കുർത്തൊരു ജീൻസ് മാത്രം ഇങ്ങനെ വെറുതെ നോക്കിട്ടിരിക്കുന്നു ആണോ മോനെ ഒന്ന് ചിരിച്ചാ ചിരിച്ചു നിൽക്കണം എന്നാൽ മാത്രമേ മറ്റുള്ള ജനങ്ങൾക്ക് കാണാൻ പറ്റോട്ടോ വേണ്ടാത്ത പരിപാടിക്ക് ഒറ്റ ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞേക്കാം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇത് കഥാപ്രസംഗം ഞാനാണ് കാതകൻ അല്ല ഞാൻ കഥ പറയും പാട്ട് പാടും അതിനനുസരിച്ച് നിങ്ങൾ വായിച്ചാൽ വായിച്ചു മനസ്സിലായില്ലേ സഹൃദയോ ആവശ്യം വന്നോട്ടെ നന്നായിട്ട് വന്നോട്ടെ വന്നോട്ടെ സഹൃദയ ടക്ക് വരെ വന്നെ കഥ ആവശ്യത്തിൽ സാധാരണ കോഡരി അങ്ങനെ വേണ്ട ആവശ്യത്തിന് മാത്രം വന്നോ സഹൃദയ ആരംഭിക്കുക എന്റെ കഥ ഇതാ ആരംഭിക്കുകയായി എന്റെ കഥ തുടങ്ങുകയായി എന്റെ കഥങ്ങുകയായിട്ടു െ നിർത്ത് നിന്നോട ആരാടെ പാട്ടുപാടാൻ പറഞ്ഞു നിങ്ങളുടെ പാട്ട് പാടാനും കഥ പറയാനും ഞാനിവിടെ ഒരു ഞാൻ പാടിക്കോളും പറഞ്ഞോളൂ മേലുണ്ടാവുന്നു ഒന്ന് പറഞ്ഞു കൊടുത്തേക്കോ സഹ എന്റെ കഥയുടെ പേര് മറ്റൊന്നുമില്ല എന്റെ കഥയുടെ പേരാണ് അത് സാധാരണ പേര് മറ്റല്ല അടിക്കുക അതെ നിങ്ങളെ അവർ കഥയുടെ പേര് മറ്റൊന്നുമല്ല ശരി ശരി എന്റെ കഥയുടെ പേര് മറ്റൊന്നുമല്ല എൻ്റെ കഥയുടെ പേരാണ് ഇനിയിപ്പം അതന്നെ എൻ്റെ കഥയുടെ പേര് കേരളം തമിഴ്നാട് ബംഗാൾ നിരോധിച്ചോണ്ട് ഇടക്ക് വന്നതാ മോനെ നീ ഉദ്ദേശിക്കുന്ന പരിപാടിയില്ലാട്ടോ ഇത് ഞാൻ സഹ കേരളത്തിന്റെ ഉത്സവമാണല്ലോ പൊന്നോണം നമുക്ക് നമ്മുടെ ഈ പൊന്നോണ നാളിൽ നമ്മുടെ മഹാനായ മഹാബലി ചക്രവർത്തി എല്ലാ വർഷവും പാതാളത്തിൽ നിന്നും കേരളത്തിലേക്ക് വരാറുണ്ട് ഇത്തവണയും നമ്മുടെ മഹാനായ മഹാബലി ചക്രവർത്തി പാതാളത്തിൽ നിന്നും അതിശീഘ്രം കേരളത്തിലേക്ക് വരികയാടേ പക്ഷെ ഇത്തവണ നമ്മുടെ മഹാബലി ചക്രവർത്തിക്ക് ഒരു അബദ്ധം പറ്റി അദ്ദേഹം എത്തിപ്പെട്ടത് ചാച്ചാൽ ക്രൂരനും നിന്ദനുമായ വീരപ്പൻ വസിക്കുന്ന കർണാടക കാട്ടിലായിരുന്നു എങ്ങും അന്ധകാരം ആ അന്ധകാരത്തിന്റെ കൂരിരുട്ടിൽ ഇടവും വലവും ഹിന്ദ്ര ജന്തുക്കൾ ഏതാണ്ട് ഇതുപോലെ നിന്നിരുന്ന ആ രാത്രി എങ്ങനെ യാതൊന്നും സംഭവിച്ചില്ല പിറ്റേത് കാലത്ത് സുപ്രഭാതം പൊട്ടിവിടിഞ്ഞു സുപ്രഭാതം പൊട്ടിവിടുന്നു മോനെ ഇതെന്താ തൃശ്ശൂർ പൂരം ഞാൻ ഉദ്ദേശിച്ച് മിമിക്രിക്കപ്രഭാതം എന്നല്ല പറയുമ്പോൾ ഒരു പരിപാടി ഇവിടെ മുത്തടാ ഒരു മനോഹരമായ ഗ്രാമം നിങ്ങൾ കാണുന്നില്ലേ ആ ഗ്രാമത്തിൽ അതാ ഒരു തിലകക്കുറി എന്ന് വണ്ണം ഒരു കൊച്ചുകുടി അതും ആ കൊച്ചുകുടില് തൊട്ടപ്പുറത്തതാ പൊട്ടിച്ചിരിച്ചു കൊണ്ട് കളകള്ളപഴുകുന്ന ഒരു കൊച്ചരു ഞാൻ നേരത്തെ സൂചിപ്പിച്ച കുടലിനും അരുവിക്കും അപ്പുറത്ത് അന്നെങ്കിലേ ആകാശത്ത് വെള്ള വെള്ളം കഴിഞ്ഞു കംപ്ലീറ്റ് അതാ അങ്ങോട്ട് നോക്കൂട്ടാ ഞാൻ അങ്ങുകലേ ഒരു കൂട്ടം പാറകൾ നിങ്ങൾ നോണ ആ പാറകളുടെ മുകളിൽ നില്ക്കുന്നു നമ്മുടെ കഥാനായകൻ വീരപ്പൻ ചാക്ഷാൽ കുറിച്ച് പറയുകയാണെങ്കിൽ പാറ ഏതാണ് ചേട്ടൻ ഏതാണെന്ന് തിരിച്ചറിയാത്തത് കറുത്തതാണ് ഏതാണ്ട് ഇതുപോലുണ്ടാവും കവി നിൽക്കുന്നേട്ടനോ പറയോ അപ്പനോ പറയോ ചേട്ടനോ പാറ ചേട്ടനോ പറയോ ചേട്ടനോ പറയോ ചേട്ടനോ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ പാട്ട് ഞാൻ പാടിക്കോളത് മേലുണ്ടാവരുത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കുടലിന്റെ വാതിൽ അത് ആരോ പതുക്കെറക്കാൻ അതിനാ താളി ചെയ്ത അതാ നടക്കുകയും ചെയ്തു ആ വാതിൽ തുറന്നുകൊണ്ട് അതാ ഒരു മധുര മുപ്പത്തഞ്ചു കാര്യം എങ്ങനെ കുണുങ്ങി കുണുങ്ങിക്കൊണ്ട് വരികയാണ് നിന്റെ ഒരു മുപ്പത്ത കാര്യെന്ന് പറ നിന്റെ കുണുങ്ങലുമ്പ മനസ്സിലാകുന്നുണ്ട് ഏഹ് അത്ര കുണുങ്ങളൊന്നും മാട്ടാ സെഹൃത്തേരെ അവളെ കുറിച്ച് പറയുകയാണെങ്കിൽ പടവലം പോലുള്ള അതിനെങ്ങനെ കവി പാട്ട് ഇങ്ങനെയാണ്ട് കണ്ണു കഴി നിനക്കാരു തന്നു മൈയാ ഫന്തസ്മോ കൊരനേര നമ്പർ നമ്പർ ലാസ്റ്റ് വാണിങ് ലാസ്റ്റ് വാണിങ് നേ മേലണ്ട ആവരുത് പല്ലന്ന് പോയിട്ടില്ലേ പോകും ശരി ദേരി നമ്മുടെ കഥാനായകൻ കഥാനായിക കണ്ട കഴിച്ചു ഇവരെടു മനസ്സിൽ പരസ്പരം ആരാധിക്കുന്ന വിഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നത് അവരുടെ മനസ്സിൽ പരസ്പരം കണ്ടുപിടാൻ പെരും പറ മുളങ്ങിയയാണ് അത് ഇത് കാമുകينه മോനെ അങ്ങനെ സെപ്പറൈറ്റ് അല്ല രണ്ടു ഒന്നിച്ചേ താ വേണ്ട വേണ്ട സ്റ്റേജ് ഒട്ടി പോകും ശരി ദേരി അവൻ അവന്റെ അടുത്തേന്ന് കഴിച്ചു അവൾ അവനോട് ചോദിക്കാണ് ചേട്ടാ വിവാഹം കഴിക്കാൻ സാധ്യമല്ല കാരണം ഞാനിങ്ങനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരുപാട് പേരെ കെട്ടേണ്ടിരിക്കുന്നു പെണ്ണേ സാധ്യമല്ല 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 എന്ത് അങ്ങനെ വിവാഹം കഴിക്കാൻ സാധ്യമല്ലതോ ആ വാക്കുകൾ കേട്ട് ആ വാക്കുകൾ കേട്ട്കിടാവ് പൊട്ടിക്കരച്ചു പോയി അവളുടെ കണ്ണിൽ ധാര ധാരയായി ഒഴുകുകയാണ് അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇവിടെ എന്താ ഉരുളുപൊട്ടലുണ്ടാ താനുദ്ദേശിച്ച് ഈ കണ്ണുനീർ ഒഴുക്കുന്ന സൗണ്ടാണ് ഇപ്പൊ കേട്ടേ പെട്ടെന്ന് അവടെന്തോ തീരുമാനിച്ചുറച്ചു അവടാ അവടതാ മലമൂളിലേക്ക് ഓടിക്കാരി ആ മലമൂളിൽ നിന്നും എടുത്തൊരു ചാട്ടം എന്ത് എന്ത് ആടെ എന്ത് മിമിക്രിക്ക ഞാൻ ഒരു സംഭവം പറയുമ്പോ ഈ കഥാപ്രസംഗം കഥാപ്രസംഗം സംഭവം പറയാം നിങ്ങൾക്ക് എന്താ അറിയാ കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ പ്രസംഗത്തിന്റെ കൂടെ അഭിനയം വേണം അപ്പൊ നിങ്ങൾ അത്യാവശ്യം ആനകളൊക്കെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം എന്നാലും ഓക്കെ അങ്ങനെ ആ പെൺകുട്ടി എന്താ ആ മലമൂളിലേക്ക് ഓടിക്കാറിയാണ് ഓടി ഓടി ഓടിക്കാരി മലമൂളിൽ നിന്നും എടുത്തൊരു ചാട്ടം ഇങ്ങനെ ഇരിക്കുന്ന ചാറ്റാൽ ക്രൂരന്റെ നിന്ദനുമായ വീരപ്പന്റെ മുന്നിലാണ്ട് പിന്ന കാലത്ത് നമ്മുടെ മഹാനായ മഹാബലി ചക്രവർത്തി എത്തിപ്പെട്ടത് വീരപ്പൻ മഹാബലി എന്നോട് ചോദിക്കുകയാണ് യാറടാ നീ ഞാനിന്നേരത്തിലെ തമിഴ് അത് ചോദിച്ചിളെ വീരപ്പനോട് മഹാബലി പറയാട് പാതളത്തിൽ നിന്നും വന്നതാണ് കേരള നാട്ടിൻറെ വഴി അറിയാതെ കർണാടക പോയതാണ് എന്നെ എന്നെയൊന്നും ചേരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹാനായ മഹാബലി ചക്രവർത്തി രക്ഷപ്പെടാൻ വേണ്ടി ചുറ്റും ഒന്നും നോക്കി ഒന്നും കാണാനില്ല അതാ പെട്ടെന്നതാ തൊട്ടപ്പുറത്ത് ഒരു വലിയ വടി കിടക്കുന്നു പിന്നെയൊന്നും ആലോചിച്ചില്ല മഹാബലി ചക്രവർത്തി ആ വടി മെല്ലെ കുഞ്ഞെടുത്തു വീരപ്പന്റെ തലയെ ലക്ഷ്യമാക്കി സുഹൃത്തുക്കളെ